ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ബീറ്റ്റൂട്ട് തോരൻ എങ്ങനെയാണ് വളരെ രുചികരമായിട്ടുണ്ടാക്കുന്നതെന്നാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാനിപ്പം ഒരു ബീറ്റ്റൂട്ട് തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു സവാളയും കൂടി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി അത്രയും കൂടെ നമുക്കൊരു ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് കുനുകുനാന്ന് അരിഞ്ഞിട്ട് കൊടുത്താലും മതി. ഞാനിവിടെ അത്യാവശ്യം വലുപ്പത്തിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടത് കൊണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരല്പം ജീരകപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഞെരടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം 2-3 ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വഴറ്റി ഉള്ളി ഒരു ബ്രൗൺ നിറമായി വന്നതിന് ശേഷം നമുക്ക് ബീറ്റ്റൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. തേങ്ങയിലെയും ബീറ്റ്റൂട്ടിലെയൊക്കെ വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്തെടുക്കണം. ബീറ്റ്റൂട്ടൊക്കെ അരിഞ്ഞെടുക്കുമ്പം തന്നെ അതിൽ തന്നെ അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ തോരൻ ഒരുപാട് കുഴഞ്ഞു പോകും. ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടപ്പ് മാറ്റി ഇളക്കി കൊടുത്താൽ മതി. 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ അടപ്പടച്ച് പിന്നെ അടപ്പ് മാറ്റി ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് വരും. ബീറ്റ്റൂട്ടൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടപ്പടച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തോർന്ന് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ അല്പം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗരം മസാല ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. ഞാനിപ്പം ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരല്പം ചിക്കൻ മസാല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് വെള്ളം നന്നായിട്ട് തോർന്ന് വരുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആവിയിൽ വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ തോരൻ ഒട്ടും തന്നെ കുഴഞ്ഞു പോയിട്ടില്ല. പിന്നെ ബീട്രൂട്ടിന് പൊതുവെ മധുരമായതുകൊണ്ട് ചിലർക്ക് ആ മധുരം ഇഷ്ടമല്ല. അപ്പം നമ്മൾ എരിവുള്ള പച്ചമുളക് നന്നായിട്ട് കുറച്ചധികം കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പം മധുരം അറിയത്തില്ല. ഈ ഒരു തോരൻ മാത്രം കൂട്ടി നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബീറ്റ്റൂട്ട് തോരൻ കൂടുതൽ രുചികരമാകാൻ നമുക്കതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഗരം മസാലയോ ചിക്കൻ മസാലയോ ഏത് മസാല വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. രുചികരമായ ബീറ്റ്റൂട്ട് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.